വൈവിധ്യങ്ങൾ നിറഞ്ഞ നമ്മുടെ ഭൂമിയിൽ കണ്ടെത്തിയിട്ടുള്ളതും അല്ലാത്തതുമായ അനേക ജീവിവർഗങ്ങൾ ജീവിക്കുന്നുണ്ട്. ഓരോ ജീവിക്കും അവയെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തരാക്കുന്ന ഓരോ പ്രത്യേകതകളും ഉണ്ടാകും. അത്തരത്തിൽ വ്യത്യസ്തമായ ചില ജീവികളെ പറ്റിയുള്ള facts ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമ്മൾ ഓരോരുത്തരുടെയും ഫിംഗർ പ്രിന്റ്സ് വ്യത്യസ്തമായിരിക്കും. എന്നാൽ ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന കൊവാല എന്ന ജീവിക്ക് മനുഷ്യരുടേതിനോട് സിമിലറായ ഫിംഗർ പ്രിന്റ്സ് ഉള്ള കാര്യം നിങ്ങൾക്കറിയാമോ? മാത്രമല്ല, നമ്മളെപ്പോലെ തന്നെ ഓരോ കൊവാലകൾക്കും വ്യത്യസ്തമായ ഫിംഗർ പ്രിന്റ്സ് ആണ് ഉള്ളത്. 1990കളിൽ ആന്ത്രോപോളജിസ്റ്റും ഫോറൻസിക് സയന്റിസ്റ്റുമായ ഹെനറ്റ്ബർഗ് നടത്തിയ പഠനത്തിലാണ് കൊവാലകൾക്കും ഫിംഗർ പ്രിന്റ്സ് ഉള്ള കാര്യം കണ്ടെത്തുന്നത്. ഫ്ലമിംഗോ പക്ഷികളെ പിങ്ക് നിറത്തിലായിരിക്കും നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ നിറം പിങ്ക് അല്ല, പകരം ഗ്രേ ആണ്. പിന്നെ ഇതെങ്ങനെയാണ് പിങ്ക് ആവുന്നതെന്ന് വിചാരിച്ചാൽ ഇത് കഴിക്കുന്ന ഫുഡാണ് ഇതിനുള്ള കാരണം. ഇത് കഴിക്കുന്ന ആൽഗകളിലും മറ്റും അടങ്ങിയിരിക്കുന്ന ബി കരോട്ടിൻ എന്ന പിഗ്മെൻ്റാണ് ഇതിൻ്റെ തൂവലുകൾക്ക് ഈ നിറം നൽകുന്നത്. നമ്മുടെ വീടിൻ്റെ മൂലകളിലൊക്കെ സാധാരണയായി കാണുന്ന ജീവികളാണ് എട്ടുകാലികൾ. കൊച്ചു കൊച്ചു പ്രാണികളെ കഴിച്ചാണ് ഇവ ജീവിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ വെജിറ്റേറിയനായ ഒരു എട്ടുകാലിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സെൻട്രൽ അമേരിക്കയിൽ കാണപ്പെടുന്ന ബഗീര കിപ്ലിങ്ങി എന്ന ഈ എട്ടുകാലികൾ അക്കേഷ്യ മരത്തിൻ്റെ മുട്ടുകൾ കഴിച്ചാണ് ജീവിക്കാറുള്ളത്. 2001-ലാണ് ഇതിനെ ആദ്യമായി കണ്ടെത്തുന്നത്. നാക്കിന് ഇത്തിരി നീളം കൂടുതലാണല്ലോ എന്ന് ഒരുപാട് സംസാരിക്കുന്നവരെ പറ്റി നമ്മൾ പറയാറുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും നീളമുള്ള നാക്ക് ഏത് ജീവിയുടേതാണെന്ന് നിങ്ങൾക്കറിയാമോ? ജെയിന്റ് ആൻറ്റീറ്റർ എന്ന ഈ ജീവിയുടെ നാക്കിന് 2 അടിയോളം നീളം വരാറുണ്ട്. ആഴമുള്ള കുഴികളിൽ നിന്ന് ഉറുമ്പുകളെയും ചിതലുകളെയുമൊക്കെ പിടിക്കാനാണ് ഇവ നാക്ക് ഉപയോഗിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിലാണ് ഈ ജീവിയെ കാണാറ്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഭീകരന്മാരായ മുതലകളെ പറ്റി നമുക്കറിയാം. ഇതിൻ്റെ മുന്നിൽ അകപ്പെടുന്ന ഇരകളെ ഇത് നിഷ്പ്രയാസം ആക്രമിക്കും. എന്നാൽ നിങ്ങൾക്കറിയാമോ, മുതലകൾക്ക് അവരുടെ നാക്ക് പുറത്തിടാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.